Leela ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യല് പച്ചക്കപ്പ കുത്തി വേവിച്ചതും മത്തിക്കറി. ഗ്യാസ് കത്തിച്ച് നമുക്ക് ചട്ടി അടുപ്പിലോട്ട് വെക്കാം. മൺചട്ടിയിലാണ് മീൻ കറി വെക്കുന്നത്. ആവശ്യം വേണ്ടുന്ന വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊക്കെ മൂത്തിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം ആദ്യമായിട്ട് കടുകിട്ട് കൊടുക്കാം. വറ്റൽമുളക് മുറിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ കുറച്ച് വെക്കുന്നുള്ളൂ. നമ്മൾ ആൾ കുറവായതുകൊണ്ട് ഒരു 10 മത്തിയെ കറി വെക്കുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഏകദേശം മൂത്ത് വരാറായിട്ടുണ്ട്. മുളകൊക്കെ നല്ല പൊള്ളിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് മത്തിയായുള്ളതായതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടി, ഇതിന് 10 മത്തിക്ക് ചേർന്ന് മുളക് പൊടി എടുത്തിട്ടുള്ളൂ. മുളക് പൊടി ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ മിക്സിയിലിട്ടൊന്ന് അരച്ച് വെച്ചിട്ടുണ്ട്. അരച്ച് വെക്കുകയാണെങ്കിൽ മീൻകറിക്ക് നന്നായിട്ട് കൊഴുപ്പ് കിട്ടും, ചാറിന് നല്ല കൊഴുപ്പുണ്ടായിരിക്കും. അപ്പോൾ ഇത് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് അരപ്പ് ഒഴിച്ചു കൊടുക്കാം. അരപ്പ് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം.
ഇപ്പം നമ്മുടെ അരപ്പൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം. ഇനി അതിലേക്ക് നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതവിടെ ഇരുന്ന് വേകുമ്പോഴത്തേന് നമുക്ക് കപ്പയുടെ പണി നോക്കാം. കപ്പ പൊളിച്ച് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് കൊത്തിയെടുത്ത് ഒന്നുകൂടെ കഴുകി നമുക്ക് മീൻകറി വേകുമ്പോഴത്തേനും അടുപ്പിലോട്ട് വെക്കാം. നമുക്ക് കപ്പ കൊത്തിയെടുക്കാം. നമ്മൾ കപ്പയൊക്കെ കൊത്തി കഴുകി വാരി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അത് നമുക്കിനി വെള്ളമൊഴിച്ച് അടുപ്പിലോട്ടൊന്ന് വെക്കാം. കപ്പയ്ക്ക് അരയ്ക്കാനുള്ള സാധനങ്ങൾ തേങ്ങായ, പച്ചമുളക്, ഉള്ളി, കറിവേപ്പില, അല്പം മഞ്ഞളും കൂടെ ഇട്ട് നമുക്ക് മിക്സിയിലൊന്ന് കറക്കിയെടുക്കാം. ഇപ്പം നമ്മുടെ മീൻകറി ആയോന്ന് നമുക്കൊന്ന് നോക്കാം. മീൻകറി ഏകദേശം നല്ലപോലെ ആയിട്ടുണ്ട്. ചാറിനൊക്കെ നല്ല കൊഴുപ്പുണ്ട്. എന്നാൽ ഇനി നമുക്ക് ഉപ്പും പുളിയൊക്കെ ഉണ്ടോന്ന്, ഉപ്പും പുളിയൊക്കെ നല്ലപോലെ ഉണ്ട്. നമുക്ക് ഇച്ചിരി പച്ചക്കരിയേപ്പില ഇട്ട് ഇച്ചിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് വാങ്ങി വെക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മത്തിക്കറി റെഡി. നമ്മുടെ കപ്പയൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിനി കപ്പ ഊറ്റി അരപ്പിട്ട് അടുപ്പിലോട്ട് വെക്കാം. അടിപൊളി കപ്പ പുഴുക്കും മത്തിക്കറിയും റെഡിയായിട്ടുണ്ട്.